എന്താ ഇത് വായിക്കുക, കട്ടിമോനാണോ കാട്ടിമോനാണോ? ആകെ കൺഫ്യൂഷനായില്ലേ. അങ്ങനെ ഞാൻ ഏട്ടൻ്റെ പിന്നാലെ ചെന്നു.
കട്ടിമോൻ, കാട്ടിമോൻ ചോദിച്ചാൽ എനിക്ക് ദേഷ്യം പിടിക്കുമോ?
പേരിൽ തന്നെ വിസ്മയമുള്ളൊരു മാവാണ് കട്ടിമോൻ. ഇനി കട്ടിമോൻ തന്നെ വിളിക്കാല്ലേ. ഈ മാവിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാട്ടോ കേൾക്കണേ. ഈ മാവിനത്തിന് പുഴുശല്യം വളരെ കുറവാണ്. കൂടാതെ നല്ല മധുരവും ഈ മാങ്ങയുടെ പ്രത്യേകതയാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ ഈ മാവ് മേടിച്ചിട്ടുണ്ട്. അപ്പം അതെങ്ങനെയാണ് നടുകയെന്നൊന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ വട്ടത്തിലും ആഴത്തിലുള്ള കുഴിയാണ് എടുക്കേണ്ടത്. അപ്പം അങ്ങനെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അടിവളമായിട്ട് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വളം കൂടി ചേർക്കാണ്ട് അതിന് വേണ്ടിയിട്ട് മണ്ണിലേക്ക് ആദ്യം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണിൽ കുറച്ച് പുളിരസമൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ കുമ്മായം നല്ലതാണ്. അപ്പോൾ കുമ്മായം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് എല്ലുപൊടി വേണം, പിന്നെ വേപ്പും പിണ്ണാക്ക് വേണം, പിന്നെ കുറച്ച് ഈ സൂപ്പർ മീൽ എന്നുള്ളൊരു വളം വളപ്പീടികയിലൊക്കെ കിട്ടും, അത് നല്ലതാട്ടോ. അതിൽ എക്സ്ട്രാ വളങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മണ്ണിനൊരു ഇളക്കം കിട്ടാൻ വേണ്ടിയിട്ട് ചകിരിച്ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാ വളം കൂടി നന്നായി മിക്സ് ചെയ്യണം. വളങ്ങൾ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വളം നമുക്ക് ഈ പിന്നെ കുഴിയിൽ നിറച്ച് കൊടുക്കാം കേട്ടോ. കുഴി പകുതി വരെ നിറച്ച് കൊടുക്കാം. എന്നിട്ടാണ് നമ്മൾ മാത്തൈ വെക്കുന്നത്. ഈ കവറിൽ വാങ്ങുന്ന ചെടിയിലൊക്കെ പൊട്ടിക്കുമ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ വേരുകളൊക്കെ ചിലപ്പം പിന്നെ ഇതിൻ്റെ കവറിൻ്റെ അടിയിൽ കൂടെ ഒക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് വേര് പൊട്ടാതെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കവറ് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് പിന്നെ അതിനെ ഇളക്കൊന്നും വരാതെ നമുക്ക് കുഴിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ കുഴിയിൽ ഏട്ടനാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുഴിയിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള വളം ഉണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായി മൂടാം കേട്ടോ. അപ്പോൾ മൂടുമ്പോൾ നമ്മൾ ബഡ് പുറത്തേക്ക് വരുന്ന രീതിയിൽ വേണം മണ്ണ് മൂടാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ച് മുകളിലേക്കാണ് ബഡുള്ളത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് കുറച്ച് മുകളിലേക്കാണ്. അപ്പം മണ്ണ് അതിൻ്റെ ഉള്ളിലേക്ക് ആവും എന്നുള്ള പേടിയില്ല. ഇതിൻ്റെ തലഭാഗം മുറിച്ച് കൊടുത്തിട്ട് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് ഉപയോഗിച്ചിട്ട് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ ചെനപ്പ് ഇതിൻ്റെ ഇവിടെ നിന്നൊക്കെ വരും. അപ്പം പിന്നെ പടർന്ന് വരും മാവ്. അതിന് വേണ്ടിയിട്ടാട്ടോ മോൾ ഭാഗം കുറച്ച് മുറിച്ച് കൊടുത്തത്. ഇനി നമുക്ക് ദിവസം നനച്ച് ഇടയ്ക്കൊക്കെ വളമൊക്കെ എടുത്തിട്ട് ഇവനെ ഒന്ന് ഉഷാറാക്കി കൊണ്ടുവരണം. അപ്പോൾ ഒരു 2 വർഷം കഴിയുമ്പോൾ നമുക്ക് മാങ്ങ പറിക്കാം. അപ്പോൾ ഓക്കെ, ബൈ, thank you.